സുഹൃത്തുക്കളെ, ഓണവും നബിദിനവും ഒരുമിച്ച് വന്ന ഒരു സന്തോഷ നിമിഷത്തിലാണ്. ഈ വീട്ടിലെ ഒരു മലപ്പുറത്തിന്റെ നേർക്കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒരിക്കലും മറക്കാനാവാത്ത മറ്റൊരു ഓണം കൂടി. വളരെ വലിയ സന്തോഷമുണ്ട്. പിന്നെ പാണക്കാട് ഏഹ്, തങ്ങന്മാരും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ കൂടെ പ്രിയ സുഹൃത്ത് അഖിലേഷ് ഏട്ടൻ്റെ വീട്ടിൽ പിന്നെ ഇന്നത്തെ ഓണത്തിന് ഒരുപാട് ഏഹ്, വിലപ്പെട്ട നിമിഷങ്ങൾ. ഞങ്ങളുടെ മലപ്പുറത്ത് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇവിടുത്തെ പൂക്കളം തന്നെ മനോഹരം. മീലാദ് തിരുവോണം ഒരുമിച്ചുള്ള നിമിഷങ്ങൾ.
തിരുവോണമാണ്.
അതേപോലെ ഓണമല്ലേ, രണ്ടും കൂടി ഒരുമിച്ച് വന്നപ്പോൾ നാട് മുഴുവൻ ആഘോഷത്തിലായി.
ആ
ഏ എല്ലാം എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ആഘോഷിക്കുന്നത്. അതാണല്ലോ നമ്മുടെ ഒരു പ്രത്യേകത കേരളീയരുടെ.
മലപ്പുറത്തിന്റെ ഒരു
ആ, അതെ അതെ, മലപ്പുറത്ത് മലയാളി മലയാളികളുടെ പൊതുവിലുള്ള ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതാണല്ലോ.
സമരം സേവനം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ആ
എല്ലാ ആഘോഷങ്ങളും എല്ലാവരുടെയും ആഘോഷങ്ങളാണ്.
ഇന്ന് അഖിലിന്റെ വീട്ടിൽ ഓണം ആശംസ നേരാൻ വേണ്ടി വന്നതാ. ഇന്ന് മീലാദും കൂടിയാണ്, വെള്ളിയാഴ്ചയും കൂടിയാണ്. അഖിലിന്റെ വീട്ടിൽ എല്ലാ റമദാനും ഇവിടെ വരാറുണ്ട് നോമ്പ് തുറക്കാൻ. അതേപോലെ മറ്റുള്ള വിശേഷ ദിവസങ്ങളൊക്കെ എനിക്കൊന്ന് ഒരു വിഷുവിൻ്റെ ദിവസങ്ങളിലും ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ എനിക്ക് കഴിഞ്ഞ വിഷുവിനാന്ന് തോന്നുന്നു. അതേപോലെ ഓണത്തിനും അങ്ങനെ എല്ലാ നല്ല ദിവസങ്ങളിലൊക്കെ സന്തോഷം പങ്കിടാൻ വേണ്ടി, പരസ്പരം സ്നേഹം പങ്കിടാൻ വേണ്ടി വരാറുണ്ട്. വളരെ സന്തോഷം ഇങ്ങനെ ഒരു വേദി ഉണ്ടായത്. എങ്കിൽ എല്ലാ കൊല്ലം ഇങ്ങനെ വരണം എന്നുള്ള ആഗ്രഹമുണ്ട്.
അത് കഴിഞ്ഞ വർഷത്തായിരിക്കും അല്ലേ?
അത് അല്ല, കഴിഞ്ഞ മുന്നത്തെ വർഷം, കഴിഞ്ഞ വർഷം ഉണ്ടായില്ല, അതിപ്പോൾ മരണപ്പെട്ടതുകൊണ്ട്.
വിഷുവിന് വന്നിട്ടില്ല.
ആ, വിഷയമുണ്ട്, വിഷയമുണ്ട്.
അപ്പൊ നമ്മളുടെ കുടുംബ സുഹൃത്തായ അഖിലേഷ്, അദ്ദേഹം ഒരുപാട് ആത്മബന്ധമുള്ള ഒരു സുഹൃത്താണ്. പാണക്കാട് കുടുംബത്തിലെ എല്ലാവരുമായും അദ്ദേഹത്തിന് ബന്ധമുണ്ട്. കഴിഞ്ഞ തവണ ഈ ഓണത്തിനും വിഷുവിനൊക്കെ റഷീദാക്ക ഇവിടെ വന്ന് അതിൻ്റെ ഫോട്ടോ ഇവിടെ തൂക്കിയിട്ടത് കാണുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ ഷേഖയുടെ കൂടെ എനിക്കും അതുപോലെ കുഞ്ഞാലി സാഹിബിനും ഇപ്പോൾ ബഷീർക്കാട് വരുന്നുണ്ട്. അപ്പം എല്ലാവരും വന്ന് ഇന്ന് ഓണവും മീലാദും ഒന്നിച്ച് ഇവിടെ ഒരുമിച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ആ തിരുവോണവും മീലാദും ഒരുമിച്ച് ആ പൂക്കളത്തിൽ അവിടെ എഴുതി വെച്ച് കണ്ടപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് ശരിയായ മലപ്പുറം, ഇതാണ് റിയൽ സ്റ്റോറി. അപ്പോൾ പലരും മലപ്പുറത്തെ പല രീതിയിലും അതിൻ്റെ മുഖം മാറ്റാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മൾ പാരമ്പര്യമായി തുടർന്നത്, നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ അയൽവാസികളായ കുട്ടികളുടെ നമ്മുടെ വീട്ടിലേക്ക് പോയി അവിടുന്ന് സദ്യ ഉണ്ണാറുണ്ട്, അവിടുന്ന് പായസം കുടിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് കാലങ്ങൾ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇന്നും അത് തുടരുകയാണ്. അത് അത് മാത്രമാണ് നടക്കുന്നത്. അല്ലാതെ വേറെ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഈ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ അങ്ങനെ ഓണാഘോഷിക്കുക, അതൊക്കെ നമ്മൾ നേരത്തെ ആ ഒരു സഹവർത്തിത്വവും ആ സൗഹൃദമൊക്കെ നമ്മളിവിടെ കാത്തു സൂക്ഷിച്ചു പോകുന്ന അത് പാരമ്പര്യമായി തുടരുന്നതിൻ്റെ ഒരു ചരിത്രമാണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ഹാപ്പി ഉഷാറല്ലേ?
മാഷെ ഹാപ്പി അല്ലേ?
ഓ ആ ഹാപ്പിയാണ്. എല്ലാ വിശേഷ ദിവസങ്ങളും അഖിലേഷിന്റെ വീട്ടില് പാണക്കാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ ഉണ്ടാവും. അത് നമ്മളൊരു മതസൗഹാർദ്ദത്തിന്റെ ഭാഗമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിലും നമുക്കത് കാണാൻ പറ്റും.
ചെയ്യണല്ലേ.
അയ്യോ
ആഘോഷ വിശേഷ ദിവസങ്ങളിൽ മാത്രമല്ല, ആളുകളായിട്ട് ഇടപഴകുന്നതിലൊക്കെ ആ ഒരു സ്വഭാവം നമുക്ക് കാണാൻ കഴിയും.
ആ ഓക്കെ.
അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
വിജയ്
വളരെ സന്തോഷം ഈ പങ്കെടുക്കാൻ പറ്റും.
അപ്പൊ ഏതായാലും അഖിലേഷ് ഏട്ടാ, ബഷീർ തങ്ങളും എത്തിയില്ലേ?
ആ ഷമോനെത്തി, പിന്നെ റഷീദ് മോനെത്തി, മനോരമനെത്തി, കുഞ്ഞാപ്പ എത്തി, ബഷീർ മോനെത്തി.
റഷീദ് മോൻ എത്തി.
അതെ, അഖിലേഷിൻ്റെ ഈ വീട്ടിലെ ഈ വർഷം തോറും നടക്കാറുള്ള ഓണ ആഘോഷ പരിപാടിയിൽ ഈ പ്രാവശ്യം ഇവിടെ അതിഥിയായി എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്.
എന്താ ആ
എന്തുകൊണ്ടും ഈ തിരുവോണ ദിവസത്തിൽ ഓണസദ്യയും അതുപോലെ എല്ലാം തന്നെ സജ്ജീകരിച്ചു കൊണ്ട് തന്നെ നാട്ടുകാരുടെയും അതുപോലെ കുടുംബാംഗങ്ങളുടെയുമുള്ള അഖിലേഷിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും അതുപോലെ തന്നെ ഇവിടുത്തെ ജാതിമത ഭേദമൊന്നും വ്യത്യാസമില്ലാതെ തന്നെ ഓരോരുത്തരും ഇവിടെ എത്തിയിട്ടുണ്ട്. അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് അഖിലേഷിന്
എങ്ങനെ ഇത് എങ്ങനെ നിങ്ങളെ വിജയ് സാത്തെ അഖിലേഷ് ഏട്ടന്റെ ആ സ്വഭാവ ഗുണം തന്നെയാണ് ഇവരൊക്കെ പാണക്കാടിന്റെ മേജർ മെമ്പർമാരും.
ആ ഇവരൊക്കെ ഇവിടെ എത്താൻ സാധിച്ചു, യാതൊരു സംശയമില്ല.
ഇന്നിവിടെ ഓണത്തിനെത്തി.
ഏറ്റവും തിരക്കുള്ള ദിവസം ഇപ്പൊ ബഷീർ തങ്ങൾക്കാണെങ്കിലും റഷീദ് തങ്ങൾക്കാണ്.
വലിയൊരു തിരക്കുള്ള ദിവസം, നബിദിനത്തിന്റെയും മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് അഖിന്റെ ഈ ഓണ ആഘോഷത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ ആ ആ ആ
അത് അദ്ദേഹവുമായുള്ള ബന്ധം,
കുഞ്ഞാപ്പാണക്ക
ആ ആ
പാണക്കാട് കുടുംബവും അദ്ദേഹവുമായുള്ള ബന്ധത്തിന്റെ സൂചനയാണ്.
സൂചനയാണ്. ഓക്കെ, എന്താ എന്താ സാത്തെ എന്ത് തോന്നുന്നു?
ഇതൊരു വല്ലാത്ത സംഭവം. എല്ലാവരും എത്തി, പാണക്കാട്ടുനിന്നും പിന്നെ കുഞ്ഞാപ്പയും എല്ലാവരും എത്തി.
സന്തോഷല്ലേ അഖിലേഷ് ഏട്ടാ? ഹാപ്പി ആയി
വളരെ സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഞാൻ പിന്നെ സാധാരണഗതിയിൽ ബഷീർ മോൻ അല്ലെങ്കിൽ റഷീദ് മോനൊക്കെ മിക്ക പരിപാടികളിലും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അത് പരിപാടിയാണോ എന്നുള്ളത് നോക്കിയിട്ടല്ല എത്താറുണ്ട്.
എത്തോ?
അതൊരു പാണക്കാട് കുടുംബവുമായിട്ട് എന്നെ ഒരു ഒരു ചേർത്തൊരു അതെ
ഒരു ഹൃദയബന്ധമാണ്. അതാണ്,
ആണല്ലേ?
ഹൃദയബന്ധം,
ആ
അതല്ലാതെ മറ്റുള്ള ഇതല്ല.
അത് അതൊരു വലിയ ആറ്റാക്കുള്ള സമയത്താണെങ്കിലും അത് അങ്ങനെ തന്നെ ആയിരുന്നു. കാരണം
അന്ന് അറ്റാക്ക് ഒരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞേ, അഖിന നോമ്പെടുക്കാൻ വേണ്ടി വരാൻ വേണ്ടി പറഞ്ഞു.
ആണല്ലേ? ആ ഓക്കെ.
വളരെ ഞങ്ങൾ ഞങ്ങൾ ഒന്നിച്ചന്ന് നോമ്പെടുത്തു.
വേങ്ങര മണ്ഡലത്തിലെ ആദ്യത്തെ നമ്മളെ കെ ടി ഉണ്ണി, പുള്ളി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു കെ ടി ഉണ്ണികൃഷ്ണൻ്റെ, അദ്ദേഹത്തിൻ്റെ സമ്മാനമായി ഓണത്തിൻ്റെ സമ്മാനമായുള്ള ഒരു കാര്യങ്ങളുമൊക്കെ പാണക്കാട് വെച്ച് അദ്ദേഹം കൃത്യമായി തന്നെ അത് നിർവഹിക്കാറുണ്ട്.
ആ കൈമാറാറുണ്ടല്ലേ? എന്താ സന്തോഷായില്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
അപ്പൊ ഓക്കെ, സന്തോഷം.
വളരെ സന്തോഷം.
എന്തായി?
ആ പറയണ്ടോ, ഞാനത് എന്താ പറയുക, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ വക കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രഹസ്യമായിട്ട് ചെയ്യാതിരിക്കണതിനേക്കാളും ഉള്ളൊരു കാര്യം പിന്നെ സമൂഹത്തിനൊരു മെസ്സേജ് കൂടിയാണല്ലോ, അതാണല്ലോ വലിയൊരു കാര്യം.
ആ ആ
പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, പക്ഷെ അതെല്ലാവരും അറിയണില്ല എന്നുള്ളതൊരു ഒരു ഇതന്നെയല്ലേ.
ഓക്കെ, ക്ഷണിച്ചത് സന്തോഷം.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
സാത്തെ ഹാപ്പി അല്ലടാ?
ഹാപ്പിയാണ്.
എന്താ എന്താ ഹാപ്പി അല്ലേ?
Happy, very happy. എല്ലാവരും വന്നു, ഉഷാറായി.
ഹാപ്പി. അഖിലേഷ് ഏട്ടന്റെ വലം കൈകളല്ലേ? ഏ ഓക്കെ. എങ്ങനെയുണ്ട് ഈ വർഷത്തോണം? മറക്കൂല അപ്പൊ?
ഒരിക്കലും മറക്കൂല, അടിപൊളിയായി.
അടിപൊളിയായില്ലേ?
ഓ, സൂപ്പർ.